വിശുദ്ധി തൻ മാലാഖയായി വാനിൽ നീലവിതാനിയിൽ വിളങ്ങി നിൽക്കും പിൻശോഭ ചൊരിയും പൊൻതാരമാ വിശുദ്ധ മരിയാ ഗൊരേത്തി, വിശുദ്ധ മരിയാ ഗൊരേത്തി.
സാജൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
വളരെ സന്തോഷമുണ്ട്. ശരിക്കും ഞാനിന്ന് തോപ്രാംകുടിയിൽ അങ്ങയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ താങ്കളുടെ കുറേ പാട്ടുകൾ പല രീതിയിലും കാണുകയും കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പോൾ പരിചയപ്പെടണം എന്നുള്ളൊരു വലിയൊരു സന്തോഷത്തോടു കൂടിയാണ് ഇവിടേക്ക് എത്തിയത്.
തീർച്ചയായും.
എത്ര കാലമായി ശരിക്കും ഈ ഗാനരചന രംഗത്തേക്ക് എത്തിയിട്ട്?
അത് ഞാൻ സ്കൂൾ തലങ്ങൾ മുതലേ ഞാൻ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ അന്നൊക്കെ എന്ന് വെച്ചാൽ ഈ സാറുമാർക്കൊക്കെ കൂടുതൽ താല്പര്യങ്ങളുള്ള കുട്ടികളൊക്കെയാണ് അന്ന് വളർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ അന്നും വർക്കുകളൊക്കെ ചെയ്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ അന്നറിയാമല്ലോ, അന്നത്തെ സാറുമാർക്ക് ഓരോ പ്രത്യേക സ്നേഹവും ഒക്കെ ഉള്ള പിള്ളേരെയൊക്കെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട്. ഞാൻ അല്പം കുസൃതിയായിരുന്നു. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ഇതൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്തിനും ഇങ്ങനെയുള്ള കഴിവുകൾ അല്ലെ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യണമെന്ന് മനസ്സിലധികം ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദിവ്യ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനമൊക്കെ കൂടി കഴിഞ്ഞപ്പം അവിടെയാണ് എനിക്കൊരു നല്ലൊരു പ്രോത്സാഹനം തന്നത്. അപ്പം അവിടെ തന്നു. ഞാൻ നല്ലൊരു പാട്ട്, കുറേ പാട്ടുകളൊക്കെ ചെയ്തു. അപ്പം എന്നെ അവിടുത്തെ മുഖ്യ ഗായകനായ ആന്റണി ഫെർണാണ്ടസ് ആദ്യമായിട്ട് എൻ്റെ ഗാനം സ്വീകരിക്കുകയും അത് ഈണം നൽകി അവിടെ ആലപിക്കുകയും ചെയ്തു. അത് അങ്ങനെ ഒരു 7-8ഓളം പാട്ടുകൾ അവിടെ നമുക്ക് വേണ്ടിയിട്ട് എന്നെ അങ്ങേര് പ്രോത്സാഹിപ്പിച്ച് അവിടെ ചെയ്യുകയും അവിടെ ആലപിക്കുകയും ചെയ്യുമായിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ 1995 സ്വന്തമായിട്ടൊരു കാസറ്റ് റിലീസ് ചെയ്യുന്നത്. അന്ന് KG മർക്കോസും കെസ്റ്ററും ഒക്കെ പാടിയായിരുന്നു. അതിനുശേഷം കുറേ കാലങ്ങൾ കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ ഞാൻ എൻ്റെ ആ രചനകളൊക്കെ തുടർന്നുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് കൃഷിപ്പണിയായി മറ്റു കാര്യങ്ങളൊക്കെ ആയി അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ജീവിത കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം 2005 ഞാൻ വീണ്ടും ഒരു കാസറ്റ് ചെയ്തു. അത് കെസ്റ്റർ, മർക്കോസ്, രാധിക, അമ്പിളി, അങ്ങനെ പ്രമുഖരായ എല്ലാ ഗായകരും പാടി. പിന്നെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഗാനങ്ങളൊക്കെ കാസറ്റ് മറ്റുള്ള ആൽബങ്ങൾക്ക് വേണ്ടി ഞാൻ പാട്ട് ചെയ്തു. ഏകദേശം ഒരു 140ഓളം ആൽബങ്ങൾക്ക് വേണ്ടി ഞാൻ പാട്ട് ചെയ്തു. അതിനകത്ത് തന്നെ മർക്കോസ് പാടിയിട്ടുണ്ട്, കെസ്റ്റർ പാടിയിട്ടുണ്ട്, ചിത്രചേച്ചി പാടിയിട്ടുണ്ട്, MG Sreekumar പാടിയിട്ടുണ്ട്, അതുപോലെ തന്നെ മഞ്ചിരി, മിൻമിനി, ഇവരെല്ലാം, ദലീമ ചേച്ചി, ഇവരെല്ലാവരും ആ കാസറ്റിനകത്ത് പല വിവിധ ആൾക്കാരിലൂടെയുള്ള വർക്കുകൾക്ക് വേണ്ടി അവർ ഹാജരായിട്ടാണ്. ഞാൻ നേരിട്ട് ചെയ്തിട്ടുള്ളവരല്ല, എൻ്റെ വർക്കിൽ പാടിയിട്ടുള്ളവരാണ് അവരെല്ലാവരും. അപ്പൊ അതിനുശേഷം ഞാൻ പിന്നെ കുറെ കാലം ഞാനിങ്ങനെ പാട്ടുകളൊക്കെ എഴുതാതെ ഞാൻ ബിസിനസ് മേഖലയിലേക്ക് കടന്നു. ആ ഒരു മേഖലയായിട്ട് അങ്ങനെ പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ പോകുന്ന സാഹചര്യത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് മുഖേന പാലക്കാട് രൂപതയിലേക്ക് നടന്നൊരു മത്സരം, ഒരു ഗാനരചനാ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഏകദേശം 80ഓളം മത്സരാർത്ഥികൾ വരികയും അതിനകത്ത് നിന്ന് ഒന്നാം സമ്മാനമായിട്ട് എൻ്റെ സർവ്വപ്രശോഭിത പരിശുദ്ധ അമ്മ എന്നൊരു മാതാവിൻ്റെ ഗാനം തിരഞ്ഞെടുക്കുകയും ചെയ്തു. എനിക്ക് 5000 രൂപയും പ്രശസ്തി പത്രവും ഒരു മാന്യമായ ഒരു സ്റ്റേജിൽ 10,000 ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു സ്റ്റേജിൽ വെച്ച് മന്ത്രി, അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന കെ കൃഷ്ണൻകുട്ടി എനിക്ക് തരികയും പ്രശസ്തി തരികയും ആദരിക്കുകയും ചെയ്തു. പിന്നെ അങ്ങനെയാണ് എന്നെ വീണ്ടും ഞാൻ ഈ ഗാനരചന രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. അങ്ങനെ ഞാൻ വന്നു തോപ്രാംകുടി, ഞങ്ങളുടെ ഇടവക പള്ളിയായ തോപ്രാംകുടി പള്ളിയിലെ അച്ഛനോടൊന്ന് സംസാരിക്കുകയും അച്ഛൻ പറഞ്ഞു നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടി സാധന ഒരു ജൂബിലി ഗാനം ചെയ്തു കൂടെ എന്ന് ചോദിച്ചു. ജൂബിലി ഗാനം അതിനെ വെച്ചാൽ ഞാൻ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ അടുത്ത് നിന്ന് പറയുക. അന്നേരം എന്നോട് പറഞ്ഞു, അതോടൊപ്പം തന്നെ മരിയാപുരത്തിലൊരു ഗാനം കൂടെ നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടി മരിയാപുരത്തേക്ക് വേണ്ടി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അതും ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. ഏതൊക്കെയായാലും കൊള്ളാം, മരിയാപുരത്തിൽ വലിയ ചരിത്രമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എങ്കിലും ഞാൻ അവിടെ ചെന്ന് മഠത്തിൽ ചെന്ന് സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ എന്നോടൊപ്പം എനിക്കൊരു ജൂബിലി ഗാനം ചെയ്യണമെന്നുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ മരിയാപുരത്തിലൊരു പാട്ടുകൂടി ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം മരിയാപുരത്തെ കുറിച്ച് അറിയാവുന്ന പുസ്തകങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ തരുവാണെങ്കിൽ തരാമെന്ന്. അപ്പം ഞാൻ ചെന്ന് പറഞ്ഞപ്പം സിസ്റ്റർ എനിക്ക് മരിയാപുരത്തിലൊരു പുസ്തകവും ഒരു കൊന്തയും തന്ന് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. എന്തായാലും ഞാൻ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എഴുതി അതിമനോഹരമായ രീതിയിൽ അത് എല്ലാവരും ഉൾക്കൊണ്ടു, ജനഹൃദയങ്ങളിലേക്ക് ചെന്നു. നല്ലൊരു അതുപോലെ തന്നെ എനിക്ക് നമ്മുടെ പിതാവ്, നമ്മുടെ നെല്ലിക്കുന്നേ പിതാവ് വന്ന് അത് പ്രകാശനം ചെയ്യുകയും ഓപ്പണായ സ്റ്റേജിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. എല്ലാവരും നല്ല അഭിനന്ദനവും നല്ല ഒരു സന്ദേശങ്ങളൊക്കെ തന്നു. അപ്പം അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി. പിന്നെ ഞാൻ വന്ന് കുറേ പാട്ടുകൾ ചെയ്തു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. അങ്ങനെ ചാനലിലേക്ക് എൻ്റെ സ്വന്തം ഞാൻ എഴുതിയ ഗാനങ്ങളാണ് ഇപ്പം ഞാൻ പൂർണ്ണമായിട്ടും ഞാനിപ്പോൾ അതിനകത്ത് ഞാൻ റിലീസ് ചെയ്യുന്നത്. നിരവധി ഗാനങ്ങൾ, കവിതകൾ, ലളിതഗാനങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയിലുള്ള ഗാനങ്ങളും ഇപ്പം അയ്യപ്പ ഗാനങ്ങൾ രണ്ടുമൂന്നെണ്ണം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആഴ്ച മ്യൂസിക്കൊക്കെ ചെയ്തു. അടുത്ത ആഴ്ച അത് അതിൻ്റെ വർക്കുകളെല്ലാം കഴിയും. അപ്പോൾ അത് ഞാൻ മകരവിളക്കിനോടനുബന്ധിച്ച് അത് ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്, ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ കൃപ കൊണ്ടും എല്ലാവരുടെയും സ്നേഹങ്ങൾ കൊണ്ടും എനിക്ക് എൻ്റെ ഈ ആഗ്രഹങ്ങൾ വളർത്തിയെടുക്കുവാനും അത് കൂടുതൽ എഴുത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്നു എന്ന് തന്നെ ദൈവത്തിൻ്റെ ഒരു കൃപ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ പ്രോത്സാഹനങ്ങളും ഉണ്ട്.
ശരിക്കും താമസിക്കുന്നത് തോപ്രാംകുടിയിലും ബിസിനസ് ചെയ്യുന്ന തങ്കമണിയിലുമാണ് അല്ലേ?
ഞാൻ താമസിക്കുന്നത് തോപ്രാംകുടിയിലാണ്, ടൗണിൽ തന്നെയാണ്. തങ്കമണി ടൗണിൽ ഞാൻ ബിസിനസ് ചെയ്യും.
കുടുംബപരമായിട്ട് തങ്കമണിയായിരുന്നു സ്വദേശം.
ഞാൻ ജനിച്ചു വളർന്നതെല്ലാം തങ്കമണിയിലാണ്. സ്കൂൾ
ശരിക്കും നമ്മൾ തുടക്കം അനുഗ്രഹീത ഗായകനും സംഗീത സംവിധായകനുമായ ആന്റണി ഫെർണാണ്ടസിലൂടെയായിരുന്നു.
തീർച്ചയായിട്ടും
കോവിഡിന്റെ സമയത്ത് നമ്മളെ വിട്ട് അദ്ദേഹം പോവുകയും ചെയ്തിരുന്നു.
അതെ,
തുടർന്ന് സാജി ക്രിയേഷൻസ് എന്ന ഒരു ബാനറിന്റെ കീഴിൽ അങ്ങ് ഒരുപാട് ഗാനങ്ങൾ ഇറങ്ങി, ഒരുപാട് ഇപ്പോൾ പലതും ഇപ്പോൾ വൈറലാണ് ശരിക്കും.
ഉവ്വ
സോഷ്യൽ മീഡിയകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ഗാനങ്ങളാണ്.
ഉവ്വ ഉവ്വ.
ഇപ്പോൾ പുതിയതായിട്ടുള്ള അയ്യപ്പ ഭക്തി ഗാനങ്ങളുടെ
ഗാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്ത് തീരാറായി. രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ലളിതഗാനോട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇത് ശരിക്കും ഒരു കൂട്ടായ്മയുടെ കീഴിലാണോ? നമുക്കിപ്പോൾ പുതിയ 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 ഗായകർക്ക് അവസരങ്ങൾ കൊടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുതിയ പുതിയ ഗായകർക്ക് അവസരം കൊടുക്കുക. അത് തന്നെയല്ല, ഇത് ഒരുപാട് കൈകളിലൂടെയാണ് ഈ പാട്ട് ഒരാളുടെ നമ്മുടെ എത്തുന്നത്. ഒരു കവിത പോലും എത്തുന്നത് ഒരുപാട് കൈകളിലൂടെയാണ്. ഞാൻ എഴുതുന്നു, ഒരാൾ സംഗീതം ചെയ്യുന്നു, ഒരാൾ അതിനെ ഓർക്കസ്ട്ര ചെയ്യുന്നു, ബാക്കി ആൾക്കാർ സ്റ്റുഡിയോയിൽ അതിന്റെ വർക്ക് ചെയ്യുന്നു, പിന്നെ ഇതെല്ലാം കൂടെ സംയോജിപ്പിക്കുന്നു. ഇതെല്ലാം കൂടെ ചെയ്ത് ആണ് പിന്നെ ഒരാൾ വീഡിയോ വിഷൻ ചെയ്ത് ഇത് അത്രയും പണികൾ ചെയ്താണ് ഒരു പാട്ട്, ഒരു ഏത് പാട്ടും ആര് ചെയ്താലും ഒരു ജനഹൃദയങ്ങളിലേക്ക് കടന്നു വരാൻ വേണ്ടിയുള്ള ഒരു പ്രോസസ്സിങ് നടക്കുന്നത്.
നിരവധിയായ കവിതകളും ഇപ്പം ഈ സാജ് ക്രിയേഷൻസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വരുന്നുണ്ട്. ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിൽ ആസ്പദമാക്കിയിട്ടുള്ള കവിതകൾ.
തീർച്ചയായിട്ടും ഇനി ഉടനെ ഒരു കവിത വരുന്നുണ്ട്, മകളെ നിനക്ക് വേണ്ടി എന്നൊരു കവിത ഉടനെ വരുന്നുണ്ട്. പിന്നെ ഇപ്പം ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന കാലമേ മാപ്പ്, അത് ഞാൻ കേവലം ഒരു ചിത്രത്തിന്റെ പാരഗ്രാഫിൽ നിന്ന് അതിന്റെ ആണ് ഞാൻ എൻ്റെ ഭാവനയിൽ വിരിഞ്ഞ വിധത്തിലുള്ള ഒരു കഥയാണ് ഞാനത് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ ഒറിജിനൽ കഥ ഏത് വിധേനയാണെന്ന് പലരും പല വിധത്തിൽ പറയുന്നുണ്ട്. എൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ഒരു കഥയായിട്ടാണ് ഞാൻ അതിനെ രചനയിലൂടെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്.
ഒപ്പം പുതിയൊരു പുസ്തകം എഴുതാനുള്ള ഒരു സംഭവം കൂടെ നടക്കുന്നുണ്ടല്ലേ?
അതൊരു ഖണ്ഡകാവ്യമായിട്ട് മാറ്റാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പിന്നണിയിൽ ആന്റണി മുനിയറയും അതുപോലെ തന്നെ ജിജോ രാജകുമാരിയും ഒക്കെയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
എന്തായാലും ഉടനെ അത് ഇറങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
വളരെ വർഷങ്ങളായി ശരിക്കും ഇപ്പോൾ ഗാനരചന രംഗത്തേക്ക് കടന്നിട്ട് നിരവധിയായ ആൽബങ്ങൾ ഇറങ്ങി അവയെല്ലാം വൈറലാവുകയും ചെയ്തു. ഏതെല്ലാം വിധത്തിലുള്ള അംഗീകാരങ്ങളാണ് അങ്ങേക്ക് ലഭിച്ചിട്ടുള്ളത്?
അത് വിവിധ മേഖലകളിൽ നിന്ന് എന്നെ പലരും പല മേഖലകളിൽ നിന്നും അംഗീകാരങ്ങളൊക്കെ തന്ന് എന്നെ സ്നേഹിക്കുന്നു. അവരെയെല്ലാം ഞാൻ ഓർക്കുന്നു. അതൊക്കെയാണ് എനിക്ക് കൂടുതലും പറയാനുള്ളത്. തീർച്ചയായിട്ടും നല്ല നല്ല എന്താ പറയുക, നല്ല നല്ല എഴുത്തുകളും എന്നിലൂടെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നല്ല കവിതകളും കഥകളും കാവ്യ ഭാവനകളും എല്ലാം പുറത്തേക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ അത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം എന്നോട് സഹകരിച്ച, എന്നോട് പ്രവർത്തിച്ച എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നുണ്ട്.